ആഗ്രഹിക്കുന്ന ആൾ ജിന്റോയാണ്. പക്ഷെ ജിന്റോ വിജയിക്കില്ല. വിജയിക്കാൻ സാധ്യത എന്നെനിക്ക് തോന്നുന്നത് ജാസ്മിനാണ് വിജയിക്കാൻ സാധ്യത.
ഏഷ്യാനെറ്റ് നിശ്ചയിക്കുന്നതാണോ?
അല്ല, ഏഷ്യാനെറ്റ് നിശ്ചയിക്കുന്നതല്ല, ഞാൻ അതുകൂടെ ഒന്ന് ക്ലിയർ ആക്കി തരാം. ഇപ്പം ജിന്റോ എന്ന ഇപ്പം കഴിഞ്ഞ ദിവസം 10 പേരുടെ ലാലേട്ടൻ ചോദിച്ചു ഹാർഡ് വർക്ക് ചെയ്യുന്നവരാരാന്ന് ചോദിച്ചു അല്ലേ? ഹാർഡ് വർക്ക് ചെയ്തവരുടെ നോക്കിയപ്പോൾ 10-ൽ 7 പേരും വോട്ട് ചെയ്തത് ജിന്റോ ബ്രോയ്ക്ക് വേണ്ടിയാണ് അല്ലേ? ജിന്റോ എന്റെ സ്റ്റുഡൻ്റ് ആണെന്ന് ഞാൻ എവിടെയൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ചൊരു സിനിമ ചെയ്തിട്ടുണ്ട്, സ്വപ്നസുന്ദരി വരാനുണ്ട്. അപ്പോൾ ജിന്റോ ആണ് ഹാർഡ് വർക്കറായിട്ട് ചെയ്തിട്ടുള്ളത് ആണല്ലോ. പക്ഷേ എന്റെ ചോദ്യം ഇതാണ്, ഏകദേശം 50 ദിവസം 60 ദിവസത്തോളം വാഴത്തോട്ടത്തിലെ കലാപരിപാടിയിൽ നാളെ എന്താകുമെന്ന് അറിയാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി കയറി ഇതിന്റെ റേറ്റിങ്ങും വരുമാനമെല്ലാം നമ്മളിൽ പലരും കൂട്ടിയെങ്കിൽ ആ വാഴത്തോട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചവരാരായിരുന്നു? അത് വേറെ കുറേ പേരല്ലേ?
ജാസ്മിനും ഗബ്രി.
ആ കുറേ പേരല്ലേ. അപ്പൊ സാമ്പത്തികം കൂട്ടാൻ വേണ്ടി അല്ലാതെ ആദ്യത്തെ 50 ദിവസം 60 ദിവസമൊക്കെ ജിന്റോ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടി നിങ്ങളാരെങ്കിലും കയറിയിട്ടുണ്ടോ? അല്ലേ? താങ്കൾക്കൊരു ഹോട്ടലുണ്ട്, അവിടെ എന്നെ പണിക്ക് കൊണ്ട് നിർത്തിയേക്കാണ്. ഞാൻ കയറിയ പണി ചെയ്യാൻ തുടങ്ങിയോടെ ആൾക്കാർ വരുന്നില്ല എങ്കിൽ, അതല്ല ഞാൻ പണി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർ ഒരുപാട് വന്നു തുടങ്ങുമെങ്കിൽ എന്നെ നിലനിർത്തൂലേ അല്ലേ? സോ എക്സ്പെക്ട് അൺഎക്സ്പെക്റ്റഡ് എന്ന് പറയുന്ന പോലെ ഈ രണ്ട് സാധ്യതയുണ്ട്. ഇനി അതിനെപ്പോലെ നല്ല മികച്ച മത്സരാർത്ഥികൾ പലരും പുറത്തായില്ലേ? പലരും പുറത്തായില്ലേ? ആയില്ലേ? അവരൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലോ? അപ്പൊ ഈ സീസണിൽ മാറ്റിപ്പിടിക്കാമെന്ന് പറഞ്ഞ് ഈ റൂമുകൾ തിരിച്ചതിൽ കുറച്ച് മിസ്റ്റേക്ക് പറ്റിയതായിട്ട് എനിക്ക് തോന്നി. യഥാർത്ഥത്തിൽ ഈ പവർ റൂമൊക്കെ ആദ്യത്തെ 50 ദിവസം കൊണ്ട് തീർക്കണമായിരുന്നു. 50 ദിവസം ഗ്രൂപ്പുകളിൽ, അതിലൂടെയാണ് ഗ്രൂപ്പ് വന്നത്, ശരിയല്ലേ? നിങ്ങൾ വല്ലതും